വാഹനം മുന്നോട്ട് പോകാൻ അനുവദിക്കണം. ഈ രണ്ട് വശങ്ങളിലായി നിൽക്കുന്ന ജനങ്ങൾ, യുവാക്കൾ രണ്ട് വശത്തായി മാറിക്കൊടുക്കണം. വാഹനം മൂവ് ചെയ്യാൻ അനുവദിക്കണം. ഈ ജീപ്പിൽ ജീപ്പിലാരും വലിഞ്ഞു കയറണ്ട, ജീപ്പിലാരും വലിഞ്ഞു കയറണ്ട. ഈ വാഹനത്തിന് മുന്നിലുള്ള ആളുകൾ മാറിയെങ്കിൽ മാത്രമേ നമുക്ക് റാലി അവിടേക്ക് ചെല്ലാൻ കഴിയുകയുള്ളൂ. നമ്മുടെ പരിപാടി ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം വൈകിയാണ് ഈ പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. മുന്നിലുള്ള മുഴുവൻ സഹപ്രവർത്തകരും, ഈ ജീപ്പിനോട് ചേർന്ന് നടക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും ശ്രദ്ധിക്കേണ്ടതാണ്. ജീപ്പിനോട് ചേർന്ന് നടക്കുന്ന മുഴുവൻ സഹപ്രവർത്തകരും ഇരുവശത്തുമായി മാറിക്കൊടുക്കണം. നമുക്ക് നമ്മുടെ സ്റ്റേഡിയത്തെ ഈ യുവജന സാഗരത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് പ്രിയങ്കരനായ നമ്മുടെ സ്ഥാനാർത്ഥി ശ്രീ ഷാഫി പറമ്പിലും അതുപോലെ തന്നെ മലയാള സിനിമയുടെ അഭിമാനമായ ശ്രീ രമേശ് പിഷാരടിയും യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ ബി വി ശ്രീനിവാസും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന general secretary Shri P K ഫിറോസും അടക്കമുള്ള ആളുകൾ ഈ യുവജന ആരവത്തെ അഭിസംബോധന ചെയ്യേണ്ടതുണ്ട്. ഈ വാഹനത്തിന് മുന്നിലുള്ള മുഴുവൻ ആളുകളും മാറിക്കൊടുക്കേണ്ടതാണ്. അപകടമുണ്ടാകാതെ മുഴുവൻ ആളുകളും മുന്നിൽ നിന്ന് മാറിക്കൊടുക്കേണ്ടതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ ഒരു യുവജന സാഗരം വിരിയുകയാണ്. ഒറ്റപ്പേര് ഷാഫി പറമ്പിൽ. വടകരയുടെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന നാമം ഷാഫി പറമ്പിൽ. ഐക്യജനാധിപത്യ മുന്നണിയുടെ കർമ്മനിരതനായ സാരഥി ഷാഫി പറമ്പിൽ, വടകരയുടെ ജനനായകൻ. വടകരയിലെ കടലിതാ റോട്ടിലേക്ക് ഇറങ്ങി യുവജന സാഗരമായി മാറുമ്പോ വടകരക്കാർ വിളിച്ചു പറയുന്നു, ഒറ്റ പേര് ഷാഫി പറമ്പിൽ. ഒരേ ഒരാരവം ഷാഫി പറമ്പിൽ. ഐക്യജനാധിപത്യ മുന്നണിയുടെ പുലിക്കുട്ടി ഷാഫി പറമ്പിലിന് വേണ്ടി യു ഡി വൈ എഫ് അണിയിച്ചൊരുക്കുന്ന യുവജന ആരവമാണ് ഈ വാഹനത്തിന്റെ പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, ഈ വഴിത്താരയിൽ നിലത്തോട്ട് നോക്കിയാൽ റോട്ട് കാണുവാൻ കഴിയാത്ത രീതിയിൽ യുവജന സാഗരത്തെ തീർത്തുകൊണ്ട് വടകരയുടെ യുവജന സമ്പത്ത് ഒരുപാട് ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ പടച്ചുവിട്ട ഇടതുപക്ഷത്തോട് നിങ്ങൾക്ക് ഈ മണ്ണിൽ ഇടമില്ല എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഷാഫി പറമ്പിലിന്റെ യു ഡി എഫിന്റെ പട്ടാളം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷൻ ശ്രീ ബി വി ശ്രീനിവാസിനോടൊപ്പം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ പി കെ ഫിറോസിനോടൊപ്പം യു ഡി വൈ എഫിന്റെ കർമ്മനിരതരായ സാരഥികൾക്കൊപ്പം നേതാക്കന്മാർക്കൊപ്പം ഇതാ ഈ വഴിത്താരയിൽ തന്നെ കാത്തു നിൽക്കുന്ന പ്രിയമുള്ള വടകരക്കാരോട് സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇതാ നമ്മുടെ സാരഥി ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ഒറ്റ പേര് ഷാഫി പറമ്പിൽ. വടകരയുടെ ഹൃദയത്തെ ഈ ചുരുങ്ങിയ ദിവസം കൊണ്ട് കീഴടക്കിയ കടത്തനാടിന്റെ പുതിയ പോരാളി, കാലം കടത്തനാടിന് കരുതി വച്ചിരിക്കുന്ന കർമ്മസാരഥി ഷാഫി പറമ്പിൽ. ഏതെല്ലാം അസത്യ പ്രചരണങ്ങൾ, ഏതെല്ലാം വ്യാജ പ്രചരണങ്ങൾ പടച്ചുവിട്ടാലും ജൂൺ മാസം നാലാം തീയതി വടകരക്കൊരു എം പി ഉണ്ടെങ്കിൽ ആ എം പിയുടെ പേര് ഷാഫി പറമ്പിൽ എന്നായിരിക്കുമെന്ന് ഈ വടകരയിലെ ഈ റോട്ടിലൂടെ കടന്നു വരുന്ന യുവജനങ്ങൾ, പതിനായിരക്കണക്കിന് യുവജനങ്ങൾ വിളിച്ചു പറയുകയാണ്. ഒറ്റ പേര് ഷാഫി പറമ്പിൽ. ഇത് യു ഡി എഫിന്റെ കോട്ടയാണ്, ഇത് യു ഡി എഫിന്റെ പട്ടാളമാണ്. ശ്രീ ഷാഫി പറമ്പിലിന്റെ ഈ തെരഞ്ഞെടുപ്പ് പര്യടനത്തെ സ്വാഗതം ചെയ്തുകൊണ്ട്.